ഇന്നുച്ചയോടെ അമേരിക്ക ഇസ്രയേലിന് നൽകിയ ഒരു ശക്തമായ മുന്നറിയിപ്പുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്ന് ബാലിസ്റ്റിക് മിസൈലുകൾ പായിക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം അതിപ്പോൾ രാത്രി സംഭവിച്ചിരിക്കുകയാണ്. ഇറാന്റെ ഭാഗത്തു നിന്ന് അതിശക്തമായ ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രയേലിലെ ടെൽ അവീവിനെ ലക്ഷ്യമാക്കി പായിച്ചു. രണ്ട് മൂന്നെണ്ണത്തിനെ ആകാശത്ത് വെച്ച് ഇസ്രയേലിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനം ഇന്റർസെപ്റ്റ് ചെയ്തതിനെ തകർത്തു എന്നാണ് BBC അടക്കമുള്ള മാധ്യമങ്ങൾ ചിത്രങ്ങൾ സഹിതം റിപ്പോർട്ടായി നൽകിയിരിക്കുന്നത്. അവരിപ്പോൾ ഒരുപാട് ജേർണലിസ്റ്റുകൾ ഇങ്ങനെയൊരു സാഹചര്യത്തെ നേരിടാനും റിപ്പോർട്ട് ചെയ്യാനും വേണ്ടി ഇസ്രായേലിൽ തമ്പടിച്ചിട്ടുണ്ട്, ജെറുസലേമിലുണ്ട്. അവരൊക്കെ ഇതിന് സാക്ഷികളാവുകയും ആ ചിത്രങ്ങളും വീഡിയോയും ഇപ്പോൾ പുറത്തു കൊണ്ടുവരികയുമാണ്. ഏതായാലും മധ്യേഷ്യയിൽ ഒരു വർഷമായിട്ട് അതിശക്തമായിട്ടുള്ള ആക്രമണം ഇങ്ങനെ നടന്നുകൊണ്ട് വരുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേൽ ലെബനോൻ ആക്രമണം സജീവമാവുകയും അതേ തുടർന്ന് Iran ഇടപെടുമെന്ന് പറയുകയും ചെയ്തു. ഇപ്പോൾ അമേരിക്ക പറഞ്ഞിരിക്കുന്നത് ഇസ്രയേൽ കഴിയുന്ന US പൗരന്മാർ ബങ്കറുകളിലേക്ക് മടങ്ങണം, പുറത്തിറങ്ങരുത് എന്നാണ്. ഇങ്ങനെയുള്ള ആക്രമണം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നാണ്. അതനുസരിച്ചുള്ള മുന്നറിയിപ്പും മുൻകരുതലും സജീവമായി തുടരുന്ന കൂട്ടത്തിലാണ് Iran ആളുകളെല്ലാം പ്രചരിപ്പിച്ച പോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളുമായി ഇസ്രയേലിനെ നേരിടാൻ വേണ്ടി മുന്നോട്ട് വന്നിരിക്കുന്നത്. നേരത്തെ തന്നെ ഇസ്രയേൽ എന്ന് പറഞ്ഞിരുന്ന കാര്യം ഓർമ്മയുണ്ടല്ലോ. ലെബനോനിൽ അതിർത്തിയിൽ നിന്നൊരു 60 കിലോമീറ്റർ ആ ചുറ്റളവിൽ നിൽക്കുന്ന ആളുകളൊക്കെ അവിടെ വിട്ടുപോകണം, തങ്ങൾ കരയുദ്ധം അതിശക്തമായി നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞു. അതിൻ്റെ എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള ആക്രമണം വന്നിരിക്കുന്നത്.
We are listening and we are watching.
ഏതായാലും ഇന്ന് രാത്രി ഈ വിഷയത്തിൽ നിർണായകമാണ് എന്ന അറിയിപ്പാണ് യുദ്ധകാര്യ വിശകലന വിദഗ്ധന്മാരായ റിപ്പോർട്ടർമാരൊക്കെ ഇപ്പോൾ ജെറുസലേമിൽ നിന്നും ടെൽ അവീവിൽ നിന്നും നൽകിക്കൊണ്ടിരിക്കുന്നത്.